കുട്ടിക്കുരുന്നുകൾക്ക് ആവേശം, രക്ഷിതാക്കൾക്ക് ആത്മാഭിമാനം. S D V U P S Neerkunnam. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട്, എ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മാടവന വീട്ടിൽ പരമേശ്വരക്കുറുപ്പിന്റെ ഭരണസാരഥ്യത്തിൽ ശ്രീദേവി വിലാസം ലോവർ പ്രൈമറി സ്കൂൾ എന്ന പേരിൽ സ്വകാര്യ വിദ്യാലയമായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സ്കൂൾ ഗവൺമെന്റിന് വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇത് യു പി സ്കൂളായി ഉയർ- ഉയർത്തപ്പെട്ടു. പ്രവർത്തനം ആരംഭിക്കുന്ന കാലത്ത് സ്കൂളിന്റെ മുൻവശത്ത് കാണുന്ന പ്രധാന കെട്ടിടവും ഒരു ഓല ഷെഡും മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ ഏകദേശം നൂറ്റി അമ്പതോളം കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആദ്യകാല ഹെഡ്മാസ്റ്റർ ശിവരാമൻ സാമറിന്റെ നേതൃത്വത്തിൽ ആറ് അധ്യാപകർ ഈ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. സ്കൂളിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാന അധ്യാപകനായിരുന്ന പത്മനാഭക്കുറുപ്പ് സാറിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രശംസനീയമായിരുന്നു. പിന്നീട് വന്ന പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും അടക്കം M L A, M P തുടങ്ങിയവരുടെ ഒക്കെ പ്രവർത്തന ഫലമായിട്ട് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ സ്കൂൾ വരുവാൻ വിവിധ തലത്തിലുള്ളവർ പരിശ്രമിച്ചിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയമാണ് Neerkunnam S D V government U P school. ഇവിടെ പാഠ്യപ്രവർത്തനങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയങ്ങൾക്കും ഒരുപാട് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അധ്യയനം നടക്കുന്നത്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇവിടെ അഡ്മിഷൻ ഇത്രമാത്രം നടക്കുന്നത്. ഇവിടെ ധാരാളം ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അമ്പത് കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാൻ കഴി പാകത്തിന് എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ലാബുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കുണ്ട്. അതുപോലെ ക്ലാസ്സുകൾ, എല്ലാ ക്ലാസ്സുകളിലും ഏറ്റവും മികച്ച സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മിക്കവാറും എല്ലാ ക്ലാസ്സുകളിലും പന്ത്രണ്ട് ക്ലാസ്സുകളിലായിട്ട് പ്രൊജക്ടറും സ്മാർട്ട് ക്ലാസ് റൂമുകളും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നീട് അതുപോലെ നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മളുടെ അക്കാദമിക നിലവാരം ഉയർ ഉയർത്തുന്നതോടൊപ്പം തന്നെ ശാസ്ത്രമേളകൾ, കലാമേളകൾ, കായിക മേളകൾ എല്ലാത്തിലും നമ്മൾ തന്നെയാണ്, നമ്മുടെ സ്കൂൾ തന്നെയാണ് ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുന്നത്. അതുപോലെ മാതൃഭൂമിയുടെ സീഡ് പുരസ്കാരം നേടിയത് നമ്മളാണ്. അതുപോലെ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ നമ്മളുടെ കുട്ടികൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ നമ്മുടെ സ്കൂള് അവധിക്കാലത്ത് പോലും അടയ്ക്കാത്ത സ്കൂളെന്നാണ് അറിയപ്പെടുന്നത്. അവധിക്കാലത്ത് പ്രത്യേക പരിശീലന പരിപാടികൾ, അബാക്കസ്, തൈക്കോണ്ടോ, നൃത്തം, കളരി, പാട്ട്, അങ്ങനെ എല്ലാവിധ കലാ കായിക പരിശീലനങ്ങളും നമ്മളിവിടെ നൽകുന്നുണ്ട്. വളരെ മികച്ച ഒരു പഠനാന്തരീക്ഷം ഒരുക്കി കൊടുക്കാനായി നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.
Okay, good morning, students. Good morning, sir. Okay, how was your day? It's fine. It's fine. Are you all feeling good? Yes. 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 Okay, very good, fine. Then have you learned what you have studied in our previous class? Yes. Did you read your textbook? Yes. Okay, fine. Shall we continue our studies? Yes. Okay. In the last class we are studying, we started uh, studying our chapter Praying Hands, right? Yes. Yes. Did you read the first session, first portion that we have learned in our previous class? Yes. Okay.
നമ്മുടെ നിയോജക മണ്ഡലത്തിലെ NEERKUNNAM government S D V U P school നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ യു പി സ്കൂളാണ് നീർക്കുന്നത്തുള്ള S D V government U P school. Academic കാര്യത്തിലും അക്കാഡമിക് ഏതരമായ കാര്യത്തിലും ഏറ്റവും മികച്ച ശ്രദ്ധ കേരളത്തിൽ തന്നെ ഉയർന്നു വന്ന നിലയിലാണ് ആ സ്കൂളിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. പി ടി എയും അധ്യാപകരും പ്രാദേശികമായ ജനങ്ങളാകെ ചേർന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പൊതു പൊതുവിദ്യാലയം, പൊതുസ്ഥാപനം എന്ന നിലയിലേക്കുള്ള ഒരു പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഈ വളർച്ച നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗവൺമെന്റ് തന്നെ KIIFB fund, M L A fund, plan fund തുടങ്ങി ധാരാളം ഫണ്ട് ഉപയോഗിച്ച് സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ പദ്ധതി നടപ്പാക്കപ്പെടുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ അവരെല്ലാം ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ വിദ്യാഭ്യാസത്തെ സഹായിക്കാൻ കഴിയുന്ന പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. നിശ്ചയമായും മുൻവർഷത്തേക്കാൾ ഏറ്റവും മികച്ച നിലയിൽ ഈ വർഷവും സ്കൂൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാ നിലയ്ക്കും ഒരു നാടിന്റെ പിൻബലം നമ്മുടെ വിദ്യാലയത്തിന് നൽകുകയും നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റവും ശ്രേഷ്ഠമായി കരുതണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
തകത്തെയ്തക തകത്തെയ്താരോ തകതിമി തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ. തകതിമി തെയ്തക തകത്തെയ്താരോ. മഞ്ഞവാരി പൂശി നിൽക്കും കുമ്പളപ്പൂവേ, നിന്നെ ഇന്നു കാണാൻ നല്ല ചന്തം കുമ്പളപ്പൂവേ. തെയ്തക തക തെയ്തക തക തെയ്താരോ തകതിമി തക തൈതക തക തൈതക തക തൈതാരോ.
അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകിട്ടിയ രണ്ട് സർക്കാർ സ്കൂളുകളാണുള്ളത്. അതിൽ ഈ NEERKUNNAM സ്കൂള് കാലങ്ങളായി പഞ്ചായത്തിൻ്റെ ഫണ്ടും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഇവരുടെ എല്ലാം മക്കൾ പഠിക്കുന്ന സ്കൂളിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. അത് സി വി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ തന്നെ മികച്ച ഒരു സ്കൂളായി മാറ്റി തീർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ കാലാകാലങ്ങളായി വന്നിട്ടുള്ള അധ്യാപകരും അതോടൊപ്പം തന്നെ എസ് എം സിയും എല്ലാം വളരെ വലിയ നല്ല ഇടപെടലുകൾ നടത്തുന്നതിന് കൊണ്ട് നടത്തിയത് കൊണ്ടാണ് ഇത്തരമൊരു നിലയിലേക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണിപ്പോൾ NEERKUNNAM സ്കൂള്. അവിടെ വിദ്യാ പ്രാഥമികമായി നൽകേണ്ടുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കുട്ടികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള എല്ലാ ഇടപെടലുകളും അധ്യാപകർ നടത്തുന്നുണ്ട്. അത് പാഠപുസ്തകത്തിന് അകത്ത് കിട്ടുന്ന അറിവിന് അപ്പുറം സാമൂഹികമായി ലഭ്യമാകേണ്ടുന്ന അറിവിനെ കൂടി പകർന്നു നൽകാൻ കഴിയുന്ന വിദ്യാലയമായി നമ്മുടെ NEERKUNNAM സ്കൂള് മാറിത്തീർന്നു എന്നുള്ളതാണ്. അത് ഓരോ വർഷവും അത് വലിയ നിലയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് വലിയ പിന്തുണയാണ് സംസ്ഥാന സർക്കാരുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കെട്ടിടങ്ങളടക്കം അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ അത് കഴിഞ്ഞ കാലങ്ങളെല്ലാം തന്നെ എം എൽ എ എം പിമാരാണെങ്കിലും എല്ലാവരും അവരുടേതായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് അവിടുത്തെ പിന്നെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും എല്ലാ ഘട്ടത്തിലും ഗ്രാമപഞ്ചായത്തും ആവശ്യമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നമുക്കവിടെ നൽകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ചുറ്റുമതിൽ പൊളിക്കപ്പെടുകയും നിർമ്മിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കിടക്കുകയും നമ്മൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ആ മതിൽ വളരെ ഭംഗിയായി പുനർനിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. പല സ്കൂളുകളിലെയും മതിലുകൾ ഇപ്പോഴും കെട്ടാൻ കഴിയാതെ കിടക്കുന്ന സാഹചര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം പുതിയ കാലമാണ്. പുതിയ കാലത്ത് കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുക. ഇപ്പോൾ അവർക്ക് ആവശ്യമായ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഒരുക്കുന്നു, അവർക്ക് ആവശ്യമായ കമ്പ്യൂട്ടറുകൾ നൽകുന്നു. ആ പുതിയ ഈ സാഹചര്യത്തിൽ ഇരിക്കാൻ കഴിയാത്ത സ്ഥിതി, ക്ലാസ് റൂമിൽ ഇരിക്കാൻ സ്ഥിതി ഉണ്ടാകുമ്പോൾ അവിടെ ആവശ്യമായ ശീതീകരണം നൽകി കൊടുക്കുന്നു. അങ്ങനെ വിവിധ കാര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം കുട്ടികളെ ചേർന്നിരുന്ന് പഠിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മളെല്ലാം നേരത്തെ സൂചിപ്പിച്ചത് കണക്ക് സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും കൂലി പണിക്കാരുടെയും ഒക്കെ മക്കളാണ് അവിടെ പഠിക്കുന്നത്. അവരെല്ലാം ചേർന്നിരുന്ന് പഠിക്കുകയും പങ്കുവെച്ച് പഠിക്കുകയും ചെയ്യുന്നതിനെല്ലാം വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സഹായം ഫർണിച്ചറുകളടക്കം എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്നും നമ്മുടെ പ്രദേശത്തെ ഈ സ്കൂളിനെ കൂടുതൽ മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പുതിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവരാവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ആ സ്കൂളിനെ നമുക്ക് പിന്നെ സോളാർ പാനൽ സ്കൂളിന് വെച്ചു കൊടുത്തുകൊണ്ട് വൈദ്യുതി നമുക്ക് എന്താ പറയുക, നഷ്ടപ്പെട്ടു പോകാത്ത രൂപത്തിൽ നമുക്ക് വൈദ്യുതി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയും വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് കുട്ടികൾക്ക് ആവശ്യമായ അവരാവശ്യപ്പെടുന്ന ഏതൊരു സംവിധാനം ഒരുക്കുന്നതിനും ഗ്രാമപഞ്ചായത്ത് മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് തുടർന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
ആലപ്പുഴ ജില്ലയിലെ മികച്ച വിദ്യാലയമായ ഈ എസ് ഡി വി സ്കൂളിലെ ഒരു അധ്യാപകനാകാൻ പറ്റിയത് തന്നെ വളരെ ആത്മാഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റും. ഏത് മേഖലയിൽ പോയാലും നമ്മൾ NEERKUNNAM സ്കൂളിലാണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മികച്ച ഒരു ഒരു അംഗീകാരമാണ് ലഭിക്കുന്നത്. പിന്നെ നമ്മുടെ സ്കൂളിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ടീച്ചേഴ്സും അവരുടെ കുട്ടികളെ കൂടെ കൂട്ടിക്കൊണ്ടാണ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്. അവരുടെ എല്ലാ കുട്ടികളും ഒന്ന് തൊട്ട് ഏഴാം ക്ലാസ് വരെ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചു പോകുന്ന ഒരു സംവിധാനമുണ്ട്. അത് വളരെ ആത്മാഭിമാനത്തോടെ ആലപ്പുഴയിൽ നിന്ന് പോലും ടീച്ചർമാർ അവരുടെ കുട്ടികളെ കൊണ്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ നമ്മൾ ഏത് ഏത് മേഖലയിൽ പോയാലും ഒന്നാം സ്ഥാനത്ത് എത്തി നമുക്ക് നല്ല വിജയത്തോടുകൂടി വരാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ മികച്ച രീതിയിലുള്ള ഉച്ചഭക്ഷണമാണ് നമ്മളിവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. മാസം മാസം തോറും നമുക്ക് അവർക്ക് പായസം വിതരണം ചെയ്യുന്നുണ്ട്. ഓണത്തിന് വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ കുട്ടികൾക്ക് നമുക്ക് നല്ല രീതിയിലുള്ള പഠന പ്രവർത്തനത്തോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
നൂറ്റി അൻപത് കുട്ടികളുമായി ആരംഭിച്ച നമ്മുടെ വിദ്യാലയം ഇന്ന് പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികളുള്ള ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന യു പി സ്കൂളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശ്രീമതി നദീറ ടീച്ചറിന്റെ ഭരണസാന്നിധ്യത്തിൽ അമ്പത്തിമൂന്ന് അധ്യാപകരും ഇരുപത് അനധ്യാപക ജീവനക്കാരും കർമ്മനിരതരായി സേവനമനുഷ്ഠിക്കുന്നു. നാൽപ്പതോളം കമ്പ്യൂട്ടറുകളുള്ള വിശാലമായ കമ്പ്യൂട്ടർ ലാബ്, ആധുനിക പഠന ഉപകരണങ്ങളോടുകൂടിയ സ്മാർട്ട് ക്ലാസ് റൂം, ഏകദേശം നാലായിരത്തി അഞ്ഞൂറിലധികം ബുക്കുകൾ അടങ്ങുന്ന സ്കൂൾ ലൈബ്രറി, എല്ലാ ക്ലാസ് മുറികളിലും പ്രത്യേക ക്ലാസ് ലൈബ്രറി എന്നിവ ഈ സ്കൂളിനുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ ഓഡിറ്റോറിയത്തോട് ചേർന്ന് മുൻ അധ്യാപകനായ സുരേഷ് കുമാർ സാർ സംഭാവന ചെയ്ത ഒരു തുറന്ന വായനശാലയും സ്കൂളിൽ പ്രവർത്തിക്കുന്നു. കുട്ടികളിലെ വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ കോവിഡ് കാലത്തും വീട്ടിൽ ഒരു ലൈബ്രറി അക്ഷരായനം, പുസ്തക ചർച്ച, വായനത്തണലിൽ വായനയിലൂടെ സാഹിത്യ ലോകത്തിലേക്ക്, ഏറ്റവും മികച്ച പുസ്തക ആസ്വാദകനെ കണ്ടെത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടന്നു വരുന്നു. മികച്ച അധ്യാപകരെ കൊണ്ട് സമ്പുഷ്ടമാണ് S D V U P S school Neerkunnam. അതുപോലെ തന്നെ ഇനി വരുന്ന തലമുറയും സ്കൂളിലേക്ക് എത്തണം എന്നാണ് സ്പിരിറ്റ് ഓഫ് കേരള നിങ്ങളോട് സവിനയം അഭ്യർത്ഥിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് യു പി സ്കൂളാണ് NEERKUNNAM എസ് ഡി വി. കഴിഞ്ഞ തൊണ്ണൂറ്റിയൊന്ന് വർഷമായിട്ട് ഈ സ്കൂളിലൂടെ പ്രവർത്തിക്കുകയാണ്. ഇവിടെ പഠിച്ച അനേകം കുട്ടികൾ ഇന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ സർക്കാർ ജീവനക്കാരായിട്ടും അല്ലാതെയൊക്കെയായി വലിയ രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു വരികയാണ്. അൺഎയ്ഡഡ് ആയിട്ടുള്ള പ്രൈവറ്റ് സ്കൂളുകളൊക്കെ മാറ്റി നിർത്തി അതിനെക്കാട്ടിലൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്കൂളാണ്. അടിസ്ഥാന സൗകര്യ വികസനമാണെങ്കിലും അക്കാദമിക് നിലവാരമാണെങ്കിലും കലാകായിക മത്സരങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളായിട്ടാണ് നമ്മുടെ സ്കൂള് നിലനിൽക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സബ് ജില്ലയിലും ജില്ലയിലുമൊക്കെ കലാമത്സരങ്ങളിൽ വലിയ വിജയങ്ങൾ നേടാൻ സാധിച്ചു. അതുപോലെ അക്കാദമിക് നിലവാരത്തിലും മറ്റുള്ള സ്കൂളുകളെ, ഒരു പ്രൈവറ്റ് സ്കൂൾ എടുത്താൽ പോലും അതിനേക്കാട്ടിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഒന്നാം ക്ലാസ്സിൽ തന്നെ നൂറ്റി അമ്പതോളം കുട്ടികളാണ് കഴിഞ്ഞ തവണ അഡ്മിഷൻ നേടിയത്. അതുപോലെ തന്നെ പ്രീ പ്രൈമറിയും ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് സ്കൂളിനേക്കാട്ടിലൊക്കെ കൂടുതൽ അഡ്മിഷൻ നടക്കുന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട സ്കൂളാണ്. ഈ സ്കൂളിലെ എസ് എം സി ചെയർമാൻ ആയത് ജീവിതത്തിലെ പൊതുപ്രവർത്തന രംഗത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും ഈ അഡ്മിഷൻ സമയത്തൊക്കെ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞ് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലുള്ള കുട്ടികളുടെ മികവ്, അതിന് കാരണം ഇവിടുത്തെ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ്. എല്ലാ രീതിയിലും കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കാൻ കഴിവുള്ള അധ്യാപകർ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടേത്. അവധി ദിനങ്ങൾ പോലും ഏറ്റവും പ്രയോജനകരമാകുന്ന വിധത്തിൽ കുട്ടികൾക്ക് അബാക്കസ് ക്ലാസുകൾ, അതുപോലെ തന്നെ സംഗീത ക്ലാസ്, ചിത്രരചനാ ക്ലാസ്, കരോട്ടെ ക്ലാസ് മുതലായവയെല്ലാം നമ്മുടെ സ്കൂളിൽ നൽകി വരുന്നു. സി വി സ്കൂളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കുട്ടികളേക്കും അടുത്ത അക്കാഡമിക വർഷത്തേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
S D V U P S school Neerkunnam, ഇത് ഒരുപാട് ചരിത്രവും ഒരുപാട് സവിശേഷതകളുമുള്ള കലാലയമാണ്. അതുകൊണ്ട് തന്നെ സ്പിരിറ്റ് ഓഫ് കേരള വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ സ്കൂളിനെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. നല്ല പാഠത്തിലൂടെയും സീഡിലൂടെയുമൊക്കെ വിവിധ പുരസ്കാരങ്ങൾ നേടുവാൻ ഈ കുട്ടിക്കുരുന്നുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ് വർഷങ്ങൾക്ക് ഏതാനും ഏഴ് വർഷത്തെ കുറവ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ നൂറ് ആണ്ടുകൾ അടുത്തെത്തുമ്പോഴും സ്കൂളിന് ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് ചരിത്ര വിദ്യാർത്ഥികളും ഇവിടെ പഠിച്ചിട്ടുണ്ട്. ജില്ലാ ജഡ്ജായ കൃഷ്ണകുമാർ സാറും അതുപോലെ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അബ്ദുസലാം ഡോക്ടറുമെല്ലാം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന് പറയുവാൻ S D V U P എസിന് അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാനും അവരുടെ കലാകായിക പരിപോഷിപ്പിക്കാനുമൊക്കെ സ്കൂള് തികച്ചും പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ പഠിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കുമെല്ലാം ഒരു ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.